മഹാഗുരു ശരണം, സ്വാമിയേ ശരണമയ്യപ്പോ. ഇന്ന് ഡിസംബർ 13 ശനീശ്വരന്റെ ദിവസമാണ്. ഇന്നലെ വീഡിയോ ഇടാൻ സാധിച്ചില്ല, ദയവ് ചെയ്ത് ക്ഷമിക്കുക. ഇന്നലെ ബ്ലെസ്സിങ് ഉണ്ടായിരുന്നു കൊച്ചി വെച്ച്. അപ്പോൾ അത് കഴിഞ്ഞ് താമസിച്ചു. പിന്നെ അവിടെ അമ്പലത്തിൽ ബ്രഹ്മോത്സവം ഉണ്ടായിരുന്നു കൊച്ചി തിരുമല ദേവസ്വത്തിന്. അപ്പോൾ അത് ഇതൊക്കെ വീട്ടിൽ എത്തിയപ്പോൾ താമസിച്ചു പോയി. അതുകൊണ്ടാണ് ദയവ് ചെയ്ത് ക്ഷമിക്കുക. അപ്പോൾ എന്റെ സങ്കല്പ വീഡിയോ എല്ലാ ദിവസവും ഇടുന്ന ബ്ലെസ്സിങ് വീഡിയോ മഹാഗുരു ശരണം വാട്സാപ്പ് ചാനലിൽ ഞാൻ രാവിലെ തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇന്നത്തതും പോസ്റ്റ് ചെയ്ത്. ഇന്ന് അപ്പോൾ രാവിലെ ഇടപ്പള്ളി പോയിട്ട് ഇടപ്പള്ളി ഗണപതി ക്ഷേത്രം ഗണപതിനെ ഇപ്പോൾ താൽക്കാലികമായിട്ട് ഗണപതിയുടെ വിഗ്രഹം തൃക്കോവിൽ പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിൽ വടക്ക് വശത്ത് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് അങ്ങോട്ട് മാറ്റിയതിന് ശേഷം പോണത്. അപ്പോൾ അവിടെ ചെന്ന് ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവിടെ ഞങ്ങൾ പുറത്തിറങ്ങിക്കഴിഞ്ഞ് പ്രദക്ഷിണമൊക്കെ എടുത്ത് വന്നപ്പോൾ നട അടച്ചത് കൊണ്ട് പിന്നെയാണ് ഞാൻ പേരണ്ടൂർ താമസിക്കുന്ന അനന്തരവളുടെ വീടിന്റെ അവിടെ വന്നിട്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. അത് മഹാഗുരുശരണം വാട്സാപ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാർമ്മികം എന്ന് പറഞ്ഞാൽ പല രീതിയിലാണ്. ഇപ്പോൾ ഇന്ന് ഇടപ്പള്ളി പോയിട്ട് ഈ പാർത്ഥസാരഥി ക്ഷേത്രത്തിലൊരു ഇതുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ രാവിലെ ഒരു 9, 9:15 രാവിലത്തെ പൂജ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ ഇത് കിട്ടും, പ്രസാദം, പാൽപ്പായസം പ്രസാദം കിട്ടും. അത് ചിലർ വഴിപാട് നടത്തുന്നത് വാങ്ങിക്കാത്തതായിരിക്കും, അതെന്താണെന്ന് എനിക്കറിയില്ല. ഇതിനു മുമ്പ് 1-2 പ്രാവശ്യം പോയപ്പോൾ കിട്ടിയിട്ടുണ്ട്, ഇന്ന് പോയപ്പോഴും കിട്ടി. ഞാനും ഉണ്ടായിരുന്നു, വൈഫും ഉണ്ടായിരുന്നു, കിട്ടി. അപ്പോൾ നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി, അപ്പോൾ സമയം 9:30 കഴിഞ്ഞു. അപ്പോൾ ചീട്ടാക്കുന്ന കൗണ്ടറിൽ ഞാൻ ചെന്നു. അത് കഴിഞ്ഞിട്ടാണ് പ്രദക്ഷിണം എടുത്തത്. പ്രദക്ഷിണം എടുത്ത് തിരിച്ച് വന്നപ്പോൾ നട അടച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ പായസം, പാൽപ്പായസം ചെയ്യണം, സമയം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞു. 9:30 അവരുടെ സമയം, അതായിരിക്കാം. ഞാൻ പറഞ്ഞു ഇന്നത്തേക്കല്ല നാളത്തേക്കാണ്. അല്ല, നാളത്തേക്കാണ് ഇതാണ്. ഞാൻ പറഞ്ഞു കൊണ്ടുപോകാനല്ല, ഒരു 5 പാൽപ്പായസം ചീട്ടാക്കണം, ഇവിടെ വിതരണം ചെയ്യാനാണെന്ന് പറഞ്ഞു. കാര്യം നമ്മൾ ചെന്ന് ആരോ നടത്തിയ പാൽപ്പായസമാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പം അതുപോലെ നമ്മളവിടെ നടത്തണമെന്ന് വിചാരിച്ചപ്പോൾ നമ്മുടെ കാർമ്മികം വെച്ച് ആ സമയം കഴിഞ്ഞു. പക്ഷേ അദ്ദേഹം എഴുതി വെച്ചു, അദ്ദേഹത്തിന്റെ ആ നല്ല മനസ്സുകൊണ്ട് അദ്ദേഹം പേരും നാളും എഴുതി വെച്ചു, എമൗണ്ടും വാങ്ങിച്ചു. അപ്പോൾ GPay cash തന്നാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ സമയത്ത് 500 രൂപ, 100 രൂപയാണ് ഒരു പാൽപ്പായസം, 5 രൂപ ഉണ്ടായിരുന്നത് 500 രൂപ ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു ക്യാഷ്. കാര്യം ടാലി ആക്കിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഇത് ചെയ്ത് വെച്ചു. നമ്മുടെ കാർമ്മിക അനുസരിച്ച് നാളെ പാൽപ്പായസം അവിടെ നടത്തി ആ ഭഗവാനെ നേദിച്ചു കഴിഞ്ഞാൽ കുറേയധികം ആൾക്കാർ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇടപ്പള്ളി ഗണപതി നെ അങ്ങോട്ട് മാറ്റിയത് കൊണ്ട് വളരെയധികം ആൾക്കാർ വരുന്നുണ്ട്. അതുപോലെ അവിടെ കയറുമ്പോൾ തന്നെ അമ്പലത്തിന്റെ നടക്കൽ തേങ്ങ ഉടയ്ക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇത് ചെയ്ത് ഉടയ്ക്കാനുള്ള സൗകര്യം എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇത് നടന്ന് അപ്പോൾ അവിടെ പ്രദക്ഷിണം എടുത്ത് തൊഴുതിട്ട് വന്ന് പിന്നെ അനന്തരവളുടെ വീട്ടിൽ പോയി.
ഇപ്പോൾ ഈ കാർമ്മികം എന്ന് പറയുന്നത് പല രീതിയിലാണ്. പിന്നെയാണ് പലരും പറയും നമുക്ക് ഇൻഡ്യൂഷൻ കിട്ടി, ഇൻഡ്യൂഷൻ കിട്ടി എന്ന് പറയും. ഈ തോന്നലുകളാണോ ഇൻഡ്യൂഷൻ എന്ന് പറഞ്ഞാൽ അവബോധം, അതിൻ്റെ മലയാളം എന്ന് പറഞ്ഞാൽ അവബോധം എന്ന് പറയാം. അത് തോന്നലുകളാണോ ഇൻഡ്യൂഷനാണോ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ 2-3 ഉദാഹരണം പറയും. ഒരു 3-4 ദിവസം മുമ്പ് ആയില്യം നക്ഷത്ര ദിവസം ഞാൻ രമ്യനെ കുറിച്ച് പറഞ്ഞിരുന്നു. രമ്യ എന്ന് പറഞ്ഞാൽ വയനാടുള്ള രമ്യ. അപ്പോൾ രമ്യ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കും. അപ്പോൾ അന്ന് ഞാൻ വീഡിയോ ഇട്ടു, രമ്യയുടെ കാര്യം പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടു. രമ്യയുടെ മക്കൾ തൻവി, വേദിത്ത്, അവർ നന്നായിട്ട് ശുഭം ഭവതു കല്യാണമൊക്കെ ചൊല്ലുന്നതാണ് അതൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ രമ്യ എനിക്ക് മെസ്സേജ് ഇട്ടു, രമ്യ എൻ്റെ വീഡിയോ കണ്ടിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് അന്ന് രമ്യയുടെ പേര് ഞാൻ പറഞ്ഞു എന്ന് എനിക്കറിയില്ല. എന്തോ ഒരു ഇത് പറഞ്ഞപ്പോൾ രമ്യയുടെ പേര് പറഞ്ഞു. അപ്പോൾ രമ്യ പറഞ്ഞതെന്നാ വെച്ചാൽ അന്ന് രമ്യ ഏതോ അമ്പലത്തിൽ അവർ അവിടെ ഒരു സ്ഥാപനം നടത്തുകയാണ്, MIIT എന്ന് പറഞ്ഞൊരു അതിൻ്റെ ഫ്രാഞ്ചൈസ് നടത്തുക. ഇപ്പോൾ ഏതോ അമ്പലത്തിൽ രാവിലെ തൊഴാൻ പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ചേച്ചി പാത്രങ്ങൾ തേക്കുന്നു, അമ്പലത്തിൽ ക്ഷേത്രത്തിലെ പാത്രങ്ങൾ. അപ്പോൾ രമ്യ ചോദിച്ചു, ചേച്ചി ഞാനും കൂടി തേക്കാൻ കൂടട്ടെ എന്ന് ചോദിച്ചു എന്ന്. അപ്പോൾ ഇവർ ജോലി സ്ഥലത്തേക്ക് പോണ ഇതാണ്, അവർ നടത്തുന്നതാണ് അത് സ്ഥാപനമെങ്കിലും അതിൻ്റേതായ ഡ്രസ്സാകുമല്ലോ. എന്നാലും അവർ അവിടെ നിന്ന് കിട്ടിയ വിളക്കും അവിടെ വഴിപാട് ചെയ്ത പ്രസാദത്തിൻ്റെ ഇത് പായസമൊക്കെ ഉണ്ടാക്കിയതെല്ലാം തേക്കാൻ കൂടിയെന്ന് പറഞ്ഞു. തേച്ച് തീർന്നു കഴിഞ്ഞപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഒന്ന് മോളെ ഞാൻ ഇന്ന് വരുമ്പോഴത്തേക്കും ഞാനൊന്ന് വീണു, എനിക്ക് ചെറിയ കാലയിൽ ചെറുതായിട്ട് ചെറിയ പരിക്കുണ്ട്, അപ്പം ഞാൻ ആ ബുദ്ധിമുട്ടിൽ നിന്ന് തേക്കുകയായിരുന്നു, ദൈവമായിട്ടാണ് മോളെ ഇത് തോന്നിച്ച് മോളെ വന്ന് തേച്ച് തന്നേന്ന് പറഞ്ഞു. ഇത് പറയുമ്പോൾ രമ്യ എന്നോട് പറയുമ്പോൾ രമ്യക്ക് ശരിക്ക് ആ സൗണ്ട് വോയിസാണ് ഇട്ടത്, രമ്യയുടെ സൗണ്ട് കരയുന്ന പോലെയാണ്. ചില സമയത്ത് ദൈവം നമ്മളെ പല രീതിയിൽ നമ്മളെ കാര്യം കാണിച്ചത്, അത് നമ്മുടെ തോന്നലാണോ എൻ്റെ ഇൻറ്റ്യൂഷനാണോ എന്ന് എനിക്കറിയില്ല. അതുപോലെയാണ് വേറൊരു കാര്യം പറയാം. ഇപ്പോൾ ഈ കാലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ, എൻ്റെ കാലിന് ശബരിമല പോയി വന്നതിന് ശേഷം പ്ലാസ്റ്റർ എടുത്തെങ്കിലും കാലിൽ പട്ടീസ് കെട്ടിയാണ് നടക്കണത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരിക്കണം ഒരു മാസത്തേക്ക് റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. 15 ദിവസം കൂടുതലെങ്ങും പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു മാസം 15 ദിവസം ഒരു മാസം കഴിഞ്ഞ് ഡോക്ടറെ വന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കുറേ പേരുടെ ബ്ലെസ്സിങ് ഉള്ളത് കൊണ്ട് കൊച്ചിയിൽ ഇത് ചെയ്യാം, കാര്യം ആൾക്കാരുടെ ആവശ്യമുണ്ടല്ലോ എന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ അവിടെ സദ്യക്ക് വിളിച്ചായിരുന്നു. അപ്പോൾ സദ്യക്ക് പോകുമ്പോൾ താഴെ ഇരുന്നാണ് സദ്യ. പ്രായമുള്ളവർ മുതിർന്നവർക്ക് മുകളിലിരിക്കാം, അവിടെ മേശയിടും അകത്ത്. അത് വളരെ തീരെ മേലാത്തവർക്ക് മുകളിലിരിക്കാനായിട്ടാണ് മേശയിടുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ നാരായൺ ഉണ്ടല്ലോ, നാരായൺ ബിപ്പയുടെ അച്ഛൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ്, ഞാൻ നാളെ കൊച്ചി വരുന്നുണ്ട്, ഈ സദ്യക്ക് അവിടെ പങ്കുകൊള്ളണമെന്നുണ്ട്, എനിക്ക് താഴെ ഇരിക്കാൻ ഈ കാലുമായിട്ടിരിക്കാൻ ബുദ്ധിമുട്ടാണ്, അപ്പോൾ എനിക്ക് അവിടെ മുകളിൽ ഡെസ്ക് ഉണ്ടോ, അവിടെ സീറ്റ് ശരിയാക്കി തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ബാലൻ്റെ പൈമ. അദ്ദേഹം പറഞ്ഞു പിന്നെ മാമുവാ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നു. ഈ ബ്ലെസ്സിങ് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞൊരു 2:30-3 മണിയായപ്പോൾ ചെന്നു. ഇതൊക്കെ ചെയ്ത് പ്രദക്ഷിണം എടുക്കുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ ബാങ്കിൽ ജോലി ചെയ്ത ശോഭ എൻ മല്യ, ശോഭക്ക എന്ന് വിളിക്കും ഞാൻ, എന്നെക്കാളും ഒരു 10-12 വയസ്സിന് മൂത്തതാണ്. അപ്പോൾ ശോഭക്കയും ശോഭക്കയുടെ ഭർത്താവ് ശ്രീ മനോഹര മല്ലമാവും, അദ്ദേഹം ബാങ്കിലായിരുന്നു, റിട്ടയറായി. അപ്പോൾ അവർ രണ്ടുപേരും താഴെ താഴെ ഇരിക്കുന്നു. അപ്പോൾ ഈ ശോഭക്ക എന്ന് പറഞ്ഞാൽ കാൽമുട്ടിന് വേദനയുള്ള ആളാണ്, മനസ്സിലായോ? നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള. ഈ കാരണക്കോട അമ്പലത്തിൽ എൻ്റെ പാസ്റ്റർ അയച്ച ദിവസം ഞാൻ പോയപ്പോൾ ഞങ്ങൾ മേശയിൽ നേരത്തെ ടോക്കൺ എടുത്ത് മേശയിൽ അടുത്തടുത്തിരുന്ന ആളാണ്. പക്ഷേ ആ ശോഭക്ക കാലിന് മേലാത്ത ആൾ താഴത്തിരിക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ശ്രീനു ഇവിടെ ഇരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ്, ഇല്ല, ഞാൻ മേശയിൽ, ഇത് പറയുമ്പോൾ എനിക്ക് ചിരി വരുന്നു, ഞാൻ കാലെനിക്ക് മേല, ഞാൻ മേശയിൽ ഇരിക്കാന്ന്, ഞാൻ അവിടെ ഒരു സീറ്റ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ ആ ഈഗോയാണ്. ഈ ശബരിമലയിൽ പോയിട്ട് ഇനി ഞാൻ വരികയില്ല അയ്യപ്പ എന്ന് പറഞ്ഞ് വന്ന പോലെ കാര്യം. അത് കഴിഞ്ഞ് ഞാൻ ഇത് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവം എന്നെക്കാളും പ്രായം കൂടുതലുണ്ട് ശോഭക്ക, എന്നെക്കാളും കാലിന് മേലെ, എനിക്ക് കാലിന് പട്ടീസ് കെട്ടിയ ഒരു ഇതേ ഉള്ളൂ, കാല് മടക്കാണ്ടിരുന്നാൽ മതി, ഞാനിങ്ങനെ കുത്തി വെച്ചിട്ട് എനിക്ക് കഴിക്കും. അപ്പൊ തിരിച്ചു വരുമ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ അല്പം പൊക്കത്തിലിരിക്കാം നമുക്ക്, എല്ലാം താഴത്ത് വെക്കും. അപ്പൊ എൻ്റെ അച്ഛൻ പെങ്ങളുണ്ട്, മിനിക്കക്കിന്ന് ഞങ്ങളെ വിളിക്കുന്ന സരോജിനിയുമായി കൊച്ചി താമസിക്കുക. അപ്പോൾ പറഞ്ഞു, ശ്രീനിവാസ നീ ഇരിക്കുന്നില്ലേ? ഞാൻ പറഞ്ഞു ഇരിക്കണം. അന്നാ നീ ഇവിടെ ഇരുന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ ചേച്ചി ഇരിക്കണ അടുത്ത് അല്പം പൊക്കം, പ്രായമുള്ളവർ ഇങ്ങനെ പൊക്കത്തിയിരിക്കും, എന്നിട്ട് താഴെ വെച്ച് അവരങ്ങനെ കഴിക്കും. അപ്പോൾ താഴത്ത് ചമ്രം പടിഞ്ഞിരിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണ്. ഇങ്ങനെ ഇരുന്നോ നീ? ഞാൻ പറഞ്ഞു അങ്ങനെ ഇരുന്ന് കഴിക്കാൻ. അല്ല നീ ഇങ്ങനെ ഇരിക്കുക, കുഴപ്പമില്ല, ചേച്ചിക്കും ഉണ്ട് 10-70 വയസ്സ്. അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവം എൻ്റെ അടുത്ത് പറയുകയാണ്, നിന്റെ ഈ കാല് നീ വലിയ കാര്യമായിട്ട് കൊണ്ട് നടക്കണ്ട, അതുകൊണ്ട് നീ മര്യാദയ്ക്ക് നേരെ ചൊവ്വേ അടങ്ങിയിരിക്കുക, അതൊരടുത്ത പ്രാരബ്ധ കർമ്മം വാങ്ങിച്ചു വെക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ താഴെ ഇരുന്നു. താഴെ ഇരുന്നിട്ട് കഴിച്ചു. ഈ മുകളിൽ ഇരുന്നിട്ട് കാല്, പക്ഷെ കാലിൽ നീരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. തിരിച്ചു വന്നപ്പോൾ ഭാര്യ ആദ്യം പട്ടീസ് മാറ്റിയിട്ട് കാലാ നോക്കിയത്. അപ്പോൾ നോക്കിയപ്പോൾ പറഞ്ഞു നീരൊന്നുമില്ല, ദൈവം രക്ഷിച്ചു. അപ്പോൾ ചില കാര്യങ്ങളിൽ നമ്മുടെ പ്രാരബ്ധം എന്ന് പറഞ്ഞ ഇതാണ്. ഇന്ന് നാളെ തന്നെ പായസം നടത്തണമെന്ന് അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ സമയം കഴിഞ്ഞു പോയി. അവിടെ ചെന്നപ്പോൾ പിന്നെ ഈ പൈമാമ എന്നെ അന്വേഷിച്ച് നടന്നു. ഞാനിവിടെ ഇരിക്കാൻ തീരുമാനിച്ചുകൊണ്ട് ഞാൻ മൊബൈൽ എപ്പോഴും സൈലൻ്റാണ്. അദ്ദേഹം എന്നെ കണ്ടുമില്ല. വീട്ടിൽ ഇവരെയും വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഞാൻ വീട്ടിൽ മെസ്സേജ് അയച്ചിരുന്നു, ഞാനിങ്ങനെ മിനിക്കക്കയുടെ കൂടെ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. ഓരോ കാര്യങ്ങൾ പറയാം. അതുപോലെയാണ് ശ്രീ വിനോദ്ജിയുടെ പേര് ഞാനൊരു പറഞ്ഞു. വിനോദ് ജി നമ്മുടെ ഇത് അഷ്ടോത്തരം എഴുതിയ ആളാണ് ശിവസ്വരൂപയോഗിയുടെ. അപ്പോൾ ഇദ്ദേഹമായിട്ട് ഈ വിദ്യാരംഭത്തിൻ്റെ അന്നാണ് നേരിട്ട് കാണുന്നത്, ബ്ലെസ്സിങ് വാങ്ങിക്കാൻ വന്നത്. ഇദ്ദേഹം വിദേശത്താണ് ജോലി ചെയ്യണം. അദ്ദേഹത്തെക്കുറിച്ച് ഒരു ദിവസം ഞാൻ പരാമർശിച്ചു. ഇപ്പൊ ഇന്നും പരാമർശിക്കുന്നു. ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും കാരണങ്ങൾ കാണും കേട്ടോ. അപ്പോൾ അദ്ദേഹം എൻ്റെ വീഡിയോ കണ്ടില്ല. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വോയിസ് വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം രാവിലെ മെഡിറ്റേഷൻ ഇരിക്കുമ്പോൾ വന്ന അനുഭവങ്ങളാണ് എൻ്റെ അടുത്ത് പറയുന്നത്. പൈസാറ ഇങ്ങനെയൊക്കെ വന്നു, എന്താണ് ഇത് കാര്യം എന്നാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നത്തെ കാര്യം മെയിൻ പറയേണ്ടത് ശ്രീ സുജിത് കെ പിള്ള.
നമ്മുടെ പട്ടത്താണ് താമസിക്കണത്. അത് സുജിത് കെ പിള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമായ പിള്ള ഫാമിലിയിലെ ഒരു അംഗമാണ് അദ്ദേഹം. അതിൻ്റെ എത്ര അഞ്ചാമത്തെ ആറാമത്തെ തലമുറയിലെ ആളാണ്. ജീവിതത്തിന് വളരെയധികം വളരെ ആൾക്കാരെയും സഹായിക്കുന്നുണ്ട്, വളരെയധികം ആൾക്കാരെ സഹായിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആ കർമ്മങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ ഇത് നോക്കിയിട്ട് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഒരു പ്രാവശ്യം തിരുവനന്തപുരത്ത് പോയപ്പോൾ ഞാനും നാരായണനും പോയപ്പോൾ പട്ടം ഭാഗത്തേക്ക് ചെന്നപ്പോൾ ഞാൻ വരുന്ന ദിവസം അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അവരപ്പോൾ ഒരു കാര്യത്തിന് മന്ത്രിനെ കാണാൻ പോകുക അപ്പോയിൻമെൻറ്റിന്. അപ്പോൾ പറഞ്ഞു, അയ്യോ പൈസാറെ കാണാൻ പറ്റുകയല്ല, ഞാനിങ്ങനെ പോവുകയാണ്. ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് ഉച്ചയ്ക്ക് ട്രെയിനാണ്, ഞാൻ അത് കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷൻ പോയി വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞു. ഇതുവരെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല, വീഡിയോ കോളിൽ ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഇങ്ങനെ വന്നിട്ട് ശിവസ്വരൂപ യോഗിയുടെ ആ എനർജിയായിട്ട് നന്നായിട്ട് കണക്റ്റ് ആയിരിക്കുന്ന ആളാണ് ഈ ശ്രീ സുജിത് കെ പിള്ള. അപ്പോൾ അദ്ദേഹത്തിനൊരു സംശയം, ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ വേറെ ക്ഷേത്രങ്ങളിൽ പോകാവോ എന്താണെന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ സംശയം ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ക്ഷേത്രങ്ങളിൽ പോകാം. കാര്യം ശിവസ്വരൂപ യോഗി എന്ന് അദ്ദേഹത്തിന് എനിക്ക് കണക്ഷൻ കിട്ടിയത് കുട്ടൂസ് എന്ന് അറിഞ്ഞിരുന്ന ആൾക്കാരെ ആ ശിവസ്വരൂപ യോഗിയായെന്ന് പറഞ്ഞ് എനിക്ക് കിട്ടുന്ന തിരുവണ്ണാമല ഞാൻ പോയപ്പോഴാണ്. അവിടെ വെച്ച് എനിക്ക് കിട്ടിയിട്ട് പിന്നെ ഞാൻ ചെന്ന് സുനിലേട്ടനെ കണ്ടപ്പോൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ അത് അദ്ദേഹമായിട്ട് എനർജി ഭയങ്കരമായിട്ട് കണക്ഷൻ കിട്ടുന്ന വലിയ കിട്ടുന്ന ആൾക്കാരിൽ ഒരാൾ സുജിത് കെ പിള്ളை. കാര്യം അദ്ദേഹം ഡെയിലി അവിടെ ഫോട്ടോ വെച്ച് രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തലും ഇതും ഇതൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇദ്ദേഹം ഇത്രയധികം ഇതെന്തിനാ കാണിക്കണേന്ന് ഞാൻ പോലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ശ്രീകണ്ഠേശ്വരത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു. അതിനുശേഷം മാറ്റങ്ങളുണ്ടായി അദ്ദേഹത്തിന്. കാര്യം നമ്മുടെ ഒരു ആത്മതലമാണെങ്കിൽ ആത്മതലം ഒരു യോഗീശ്വര തലത്തിലേക്ക് ഉയർന്നു കഴിയുമ്പോൾ ഇവർ കണക്റ്റായിരിക്കുന്ന ഏതെങ്കിലും ദൈവീക എനർജി കാണും. ആ എനർജിയിലാണ് കണക്റ്റ് ആകുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിനോട് ഇത് പറഞ്ഞ് അദ്ദേഹം പോയി. അപ്പോൾ അന്ന് അദ്ദേഹത്തിനെയും പേര് ഞാൻ പരാമർശിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം ഇതിന് ചില ഇൻഡ്യൂഷൻസ് കിട്ടി. അപ്പോൾ അത് എന്താണ്, അപ്പോൾ എനിക്ക് പിന്നെ മെസ്സേജ് ഇട്ടിരിക്കുകയാണ്, എൻ്റെ വീഡിയോ കണ്ടില്ല അദ്ദേഹം. എന്നിട്ട് ഞാൻ മിനിഞ്ഞാന്ന് മറ്റേ അദ്ദേഹത്തിന് വീഡിയോ അയച്ചു കൊടുക്കുകയായിരുന്നു. ഈ വീഡിയോ എന്ന് കണ്ടിട്ട് പറയാൻ പറഞ്ഞ്. അദ്ദേഹം എൻ്റെ വീഡിയോ കണ്ടിട്ടില്ലായിരുന്നു, ആ പർട്ടിക്കുലർ വീഡിയോ കണ്ടിട്ടില്ല. കാര്യം തിരക്കുള്ള മനുഷ്യൻ, ഓരോരുത്തരും ഓരോ കാര്യത്തിന് വിളിക്കും, അങ്ങനെയൊക്കെ സഹായം ചെയ്യുന്നതാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിലും ബാക്കിയുള്ളവരെ സഹായിക്കാൻ സന്മനസ് കാണിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം 2-3 പേരെ ഇങ്ങനെ വിളിച്ചിരുന്നു. അതിലൊന്ന് രണ്ട് പേരുടെ കാര്യങ്ങൾ നടന്നു എന്ന് എനിക്കറിയില്ല. ഇന്നും അദ്ദേഹം വിളിച്ചു, എനിക്കെടുക്കാൻ പറ്റില്ല, അമ്പലത്തിലാണെങ്കിൽ ഫോൺ സൈലൻ്റാണ്, ഇതുവരെ ആരുടെയും ഫോൺ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അനു പറഞ്ഞ് ചേട്ടാ, അനു മെസ്സേജ് അയച്ചു. കാര്യം ഇനി ഞാൻ ഫോൺ എടുത്ത് അനു പറഞ്ഞ് സുജിത് സാറ് ഇങ്ങനെ അദ്ദേഹം വിളിച്ചിരുന്ന്, അദ്ദേഹം ഇങ്ങനെ പൈച്ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞ് രണ്ടുപേരെ വിളിപ്പിച്ചതിൻ്റെ ആ രണ്ടുപേരുടെയും കാര്യങ്ങൾ നടന്നു, ചേട്ടനോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ നടന്നു എന്ന് അനു എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ അനുവിൻ്റെ അടുത്ത് പറഞ്ഞു, അനു ഇതിലൊന്നും വലിയ കാര്യമില്ല. കാര്യം നമ്മൾ ഒരു ബസ്സിൽ കയറിയിട്ട് ബസ് നല്ല കണ്ടീഷനിലാണ്, ഓടിക്കാൻ നല്ല ഡ്രൈവറുണ്ട്. നമ്മൾ കണ്ടക്ടറിന്റെ അല്ലെങ്കിൽ മറ്റേ എന്താണ് കിളിയുണ്ടല്ലേ, ക്ലീനറുടെ പണി ചെയ്യുന്ന ആൾക്കാരെല്ലാം കയറി വണ്ടി വിട്ടോന്ന് പറഞ്ഞ് ഡബിൾ ബെല്ലടിക്കുന്ന അല്ലെങ്കിൽ വിസിലടിക്കുന്ന ആ പണിയേ ഞാൻ ചെയ്തിട്ടുള്ളൂ. വണ്ടി ഓടിക്കേണ്ട ഡ്രൈവർ ഓടിക്കും, പോകേണ്ട വണ്ടിയിൽ അതങ്ങ് പോകും. അത് അവർക്ക് യോഗമുണ്ട്, അവർക്ക് നടക്കുന്ന. അതിൽ നമ്മളോടൊന്ന് സംസാരിച്ചു എന്നുള്ളത് നിമിത്തമായിരിക്കാമെന്ന് ഞാൻ അനുവിന്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അനു ആകപ്പാടെ സ്റ്റണ്ടായിരിക്കുകയാണ് ഇത് കേട്ടിട്ടിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അനുവിനെ ഏതായാലും ഇങ്ങനത്തെ ചില അത്ഭുതങ്ങൾ നടക്കുന്ന ഇത് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായല്ലോ എന്ന് അനുവിനോട് ഇന്ന് പറഞ്ഞ് അനുവിന് മെസ്സേജ് അയച്ചിട്ടാണ് ഞാനിത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുക. അപ്പോൾ പലതും നമുക്ക് തോന്നലുകൾ വരാം, പക്ഷേ ചില ഇൻഡ്യൂഷൻസ് ആകുമ്പോൾ ഈ ഇൻഡ്യൂഷൻസ് ബാക്കിയുള്ളവരുമായിട്ട് കണക്റ്റ് ആകണം. മനസ്സിലായി? അപ്പോഴാണ് ഞാൻ പലതും പറയണത് എല്ലാം എൻ്റെ തോന്നലുകളായിരിക്കും, എനിക്കൊന്നും ഇതില്ല. പക്ഷേ രമ്യേനെ കുറിച്ച്, വയനാട്ടിലെ രമ്യേനെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്കും അത് ഇൻഡ്യൂഷൻ്റെ ഭാഗമായിരുന്നു. കാര്യം രമ്യയ്ക്ക് അങ്ങനത്തെ അനുഭവം ഉണ്ടായിരുന്നു. വിനോദ്ജീനെ കുറിച്ച് പറഞ്ഞപ്പോൾ അത് അങ്ങനത്തെ അനുഭവങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ അത് ഇൻഡ്യൂഷനായിരുന്നു. അത് ഞാൻ എൻ്റെ തോന്നലാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സുജിത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്കും അതും ഇൻഡ്യൂഷനായിരുന്നു, പക്ഷെ തോന്നലുകളാണ്, പക്ഷെ അവിടെ അനുഭവങ്ങൾ. അപ്പോൾ ഇൻഡ്യൂഷൻസ് എന്ന് പറയുന്നത് രണ്ടാൾക്കാർക്ക് കിട്ടുന്ന അനുഭവങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആകണം. അത് ഏതോ ഒരു യൂണിവേഴ്സൽ എനർജി ആയിട്ട് കണക്ഷൻ ആകും. അല്ലാണ്ട് ഞാനിപ്പോൾ പറയുകയാണ് എനിക്ക് നിങ്ങളെക്കുറിച്ച് ആ ഇൻഡ്യൂഷൻ കിട്ടി എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യങ്ങളില്ല. അത് ആരെക്കുറിച്ചാണോ പറയുന്ന ആ ആൾക്കും അതിൻ്റെ തത്തുല്യമായ അനുഭവങ്ങളിലൂടെ പോകണം. അതാണ് സത്യം. ഇത്രയും പറയുന്നു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ തിരുവണ്ണാമല കാർത്തിക ദീപം തെളിയിക്കുമല്ലോ, അത് ഇന്നലത്തെ അവിടെ പോയിട്ട് ആ ദീപം തെളിയുന്ന വീഡിയോ എൻ്റെ സുഹൃത്ത് ശ്രീ ശ്രീനിവാസൻജിയും ഭാര്യയും ഇന്നലെ അവിടെ പോയിരുന്നു. ഇന്ന് അവിടെ ഉണ്ണാമലയമ്മൻ ക്ഷേത്രത്തിലെ പോയിട്ട് അവിടെ നിന്ന് എന്നെ വിളിച്ചിരുന്നു. ശേഖർ സ്വാമിയോട് സംസാരിച്ചു. അപ്പോൾ ശേഖർ സ്വാമി ഇന്നലെ എനിക്ക് ഇന്ന് രാവിലെ കുറേ വീഡിയോ അയച്ചു. അവിടെ ഉണ്ണാമലയമ്മൻ ക്ഷേത്രത്തിൽ ഒരു ഭാഗത്ത് കാളീനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്, കാളിയമ്മനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് അറിയിക്കുന്നു. അത് സാധിക്കുമെങ്കിൽ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഇതിലിടാൻ ശ്രമിക്കാം. അതുപോലെ ശ്രീ ശ്രീനിവാസൻജി എനിക്ക് 2-3 ചെറിയ ചെറിയ വീഡിയോസ് അയച്ചു തന്നിട്ടുണ്ട്. അവിടെ കാർത്തിക ദീപത്തിൻ്റെ അവിടെ ഇപ്പോഴും തീ കത്തുന്നത് എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയായി. കാർത്തിക നക്ഷത്രത്തിൻ്റെ അന്ന് കത്തിച്ചതാണത്. ഇന്നിപ്പോൾ ഉത്തരം കഴിഞ്ഞ് ഇന്ന് അത്തമായി. ഇന്നാണ് അവിടെ നിന്ന് ആ മഷി ഇറക്കണേന്നാണ് പറയുന്നത്. അത്രയും ദിവസം ഈ തീ കത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ അത്രയും മുകളിൽ അത് കത്തുന്നത്, ആ മല എത്രയാ, 1 കിലോമീറ്ററെങ്കിലും പൊക്കം കാണും. അത് കത്തുന്നത് ദൂരെ റോട്ടിൽ നിന്ന് കാണുന്നുണ്ട്. അത് വീഡിയോ എടുത്ത് ഞാനത് എന്ന് പറഞ്ഞാൽ അത് മറ്റേ ആ ആപ്പിൽ പോയിട്ട് ക്ലബ് ചെയ്യാൻ ഞാൻ നോക്കട്ടെ, ചെയ്തിട്ട് ഞാനത് അടുത്തൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നു. ഇത് എൻ്റെ തോന്നലുകളാണ്, ചില ഇൻഡ്യൂഷനാണെന്ന് പിന്നെ മനസ്സിലാകുന്നത്. അപ്പോൾ പലർക്കും പല കാര്യങ്ങളും അതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും വരട്ടെ. എല്ലാവർക്കും സകുടുംബ ആയുരാരോഗ്യ സൗഖ്യം സൽസന്താന സൗഭാഗ്യം ധനധാന്യ സമൃദ്ധി സർവകാര്യസിദ്ധി സർവൈശ്വര്യം സർവമനോകാമനാഭിഷ്ടമെല്ലാം നടക്കട്ടെ എന്ന് എൻ്റെ ഗുരുക്കന്മാരോടും ഉപാസനാമൂർത്തികളോടും ഈ പ്രപഞ്ചത്തോടും പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിർത്തുന്നു. All the best all, thank you all. നിങ്ങളുടെ സ്വന്തം Sreenivasa Pai.